ഹലോ നമസ്കാരം. എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലൊക്കെ ആയിരിക്കുമല്ലേ? അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് ചെറിയൊരു ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പം ഇത് കാണുന്ന വീട്ടമ്മമാരും അമ്മമാരും ഒക്കെ ആയിരിക്കും ഇതിന് പറ്റിയ റിപ്ലൈ തരാൻ പറ്റിയ ആളുകളെ. അപ്പം അറിയാവുന്നവർക്കെല്ലാം കമൻറ്റ് ഇടാമേ. അപ്പോൾ എൻ്റെ ഒരു ഡൗട്ടാണ് കുറേ കാലമായിട്ടുള്ളത് കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ ആദ്യം കൊണ്ടുവരുന്ന ഒരു ഐറ്റമാണ് ഈ കുക്കറും അതുപോലെ മിക്സിയും ഒക്കെ. അതിനകത്ത് ഈ കുക്കർ കൊണ്ടുവരുമ്പോൾ അതിനകത്ത് രണ്ട് ടൈപ്പ് കുക്കർ എപ്പോഴും കാണാം. ഏ അതായത് ഒരെണ്ണം നമ്മൾ സാധാ പെട്ടെന്ന് അടച്ചു വെക്കാൻ പറ്റുന്ന ടൈപ്പ് അടപ്പുള്ള കുക്കറും, പിന്നെ ഒരെണ്ണം അകത്തോട്ട് കയറ്റിയിട്ട് തിരിച്ചൊരു കൊളുത്തൊക്കെ ഇട്ട് കൊടുക്കുന്ന കുക്കറും. ഇത് തമ്മിൽ ഉപയോഗത്തിൽ വേറെ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, അതോ ജസ്റ്റ് ഇതിൻ്റെ ക്ലോസിങ് മെത്തേഡ് മാത്രമേ മാറ്റമുള്ളൂ? ഞങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ ഉപയോഗിക്കാൻ ഏറ്റവും എളുപ്പം മുകളിൽ അടപ്പ് കയറ്റിയിട്ട് സാധാ ഇങ്ങനെ തിരിച്ചു വെക്കുന്ന സംഭവമാണ് നമുക്ക് എപ്പോഴും ഉപയോഗമായിട്ട് തോന്നിയിട്ടുള്ളത്, എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. മറ്റേതാണെങ്കിൽ അതിൻ്റെ ആ ക്ലോസിങ് മെത്തേഡ് ഇച്ചിരി കോംപ്ലിക്കേറ്റഡ്. പക്ഷേ ആ നാക്ക് അങ്ങോട്ട് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെല്ലാം ഈസിയാണ് എല്ലാവരും പറയുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തുവാന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ജാക്സണും ഹോക്കിൻസും പ്രസ്റ്റീജും ആണല്ലോ സാധാരണ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്രാൻഡുകൾ. ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഐറ്റംസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇതുപോലെ തന്നെ നല്ല ഗുണമേന്മയൊക്കെ ഉള്ളത് സംഭവം ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന ഏറ്റവും നല്ല കുക്കർ ഏതാണെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ bye from streets and food.